ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് Vishnu Sahasranamaത്തിലെ നൂറ്റി അഞ്ചാമത്തെ ശ്ലോകമാണ്. ഈ ശ്ലോകത്തിൽ ഭഗവാന്റെ തൊള്ളായിരത്തി എഴുപത്തി ആറാമത്തെ നാമം മുതൽ തൊള്ളായിരത്തി എൺപത്തി നാലാമത്തെ നാമം വരെയുള്ള അർത്ഥമാണുള്ളത്. യജ്ഞഭൃദ്യജ്ഞകൃത്യജ്ഞി യജ്ഞഭുക്യജ്ഞസാധനഃ യജ്ഞാന്തകൃത്യഹ്യഗുഹ്യ അന്ന അന്നാദ ഏവ ച. ഈ ശ്ലോകത്തിലെ നാമങ്ങൾ യജ്ഞഭൃത്, യജ്ഞകൃത്, യജ്ഞി, യജ്ഞഭുക്, യജ്ഞസാധനഃ, യജ്ഞകൃത്, യജ്ഞഗുഹ്യം, അന്നം അന്നാദ ഏവ ച. ആദ്യത്തെ നാമം യജ്ഞഭൃത്. ഓരോ യജ്ഞങ്ങളുടെയും നേതാവായിട്ടുള്ള ഭഗവാന് യജ്ഞഭൃത് എന്ന നാമധേയം. അതായത് ഓരോ യജ്ഞവും പൂർണ്ണമായി നല്ല രീതിയിൽ നന്മ കൊണ്ടും അതുപോലെ അതിനു മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചും അതുപോലെ തനിക്ക് മാത്രമല്ല മറ്റുള്ളവർക്ക് വേണ്ടിയായിട്ടുള്ള നിസ്വാർത്ഥമായ ഒരു കാര്യത്തിലൂടെയാണ് ചെയ്യുന്നതാണ് യജ്ഞം എന്ന് പറയുന്നത്. അതിൻ്റെയൊക്കെ വലിയ നേതാവാണ് സാക്ഷാൽ ഭഗവാൻ മഹാവിഷ്ണു. അടുത്ത നാമം യജ്ഞകൃത് എന്നാണ്. കൃത് എന്നാൽ ആരാണോ പ്രവർത്തിക്കുന്നത് എന്നർത്ഥം. യജ്ഞകൃത് എന്നാൽ യജ്ഞത്തെ പ്രവർത്തിക്കുവാൻ വേണ്ടിയുള്ള പ്രേരണ കൊടുക്കുന്ന ഭഗവാന് യജ്ഞകൃത് എന്ന നാമധേയം. അത് മാത്രമല്ല, യജ്ഞത്തെ നശിപ്പിക്കുക എന്ന ഒരു നാമത്തിന്റെ ഒരു അർത്ഥവും ഇതിൽ വരുന്നു. അതായത് യജ്ഞം എന്നാൽ എപ്പോഴും അത് നല്ല രീതിയിലോട്ട് മാത്രമല്ല ചെയ്യുന്നത്, ചില ദുഷ്പ്രവർത്തികൾ ചെയ്ത് അവർക്ക് സ്വാർത്ഥമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുവാനും ഈ യജ്ഞങ്ങൾ ചെയ്യാറുണ്ട്. അപ്പോൾ ആ ഒരു ഭഗവാനിൽ മാത്രം കേന്ദ്രീകരിക്കാതെ തനിക്ക് വേണ്ടിയുള്ള സന്തോഷത്തിന് വേണ്ടിയുള്ള യജ്ഞങ്ങളെ നശിപ്പിക്കുവാൻ ഭഗവാന് സാധിക്കും. അതിനാൽ ഭഗവാന് എങ്ങനെയാണോ യജ്ഞത്തെ പൂർണ്ണമായി അനുഗ്രഹിച്ചു നൽകുന്നത്, അതുപോലെ തന്നെ അത് വേറെ ഒരു തിന്മ മനസ്സോടുകൂടി ചെയ്യുകയാണെങ്കിൽ അതിനെ ഇല്ലാതാക്കുവാനും സാക്ഷാൽ ഭഗവാന് സാധിക്കും. അതിനാൽ നല്ല മനസ്സോടുകൂടി ചെയ്യുന്നവർക്ക് അനുഗ്രഹവും തിന്മ മനസ്സോടുകൂടി ചെയ്യുന്നവർക്ക് ആ യജ്ഞങ്ങളെ നശിപ്പിക്കുകയും ചെയ്യുന്നതിനാൽ ഭഗവാന് യജ്ഞകൃത് എന്ന നാമധേയം. അടുത്ത നാമധേയം യജ്ഞി എന്നാണ്. അതായത് എല്ലാ യജ്ഞത്തെയും സന്തോഷത്തോടെ സ്വീകരിക്കുന്ന ഭഗവാൻ നാരായണന് യജ്ഞി എന്ന നാമധേയം. എല്ലാവിധ പ്രവൃത്തിയിലും ഭഗവാനെ കേന്ദ്രീകരിച്ചു കൊണ്ട് ആ ഒരു സന്തോഷത്തെ ആഗ്രഹിക്കുന്ന ഓരോ മനുഷ്യനും ഭഗവാന് യജ്ഞി എന്ന നാമധേയം കൊടുക്കുന്നു. അടുത്ത നാമധേയം യജ്ഞസാധന എന്നാണ്. അതായത് ഓരോ യജ്ഞത്തെയും പൂർണ്ണമായി മനസ്സുകൊണ്ട് സമർപ്പിച്ച് ചെയ്യുന്ന ഒരാൾക്ക് അവരുടെ ആ ഒരു വിശ്വാസ വിശ്വസ്തതയെ മാനിച്ചുകൊണ്ട്, ആ ഒരു സത്യസന്ധതയെ മാനിച്ചുകൊണ്ട് അവർക്ക് പൂർണ്ണ അനുഗ്രഹം കൊടുക്കുന്ന ഭഗവാന് യജ്ഞസാധന എന്ന നാമധേയം. അടുത്ത നാമധേയം യജ്ഞാന്തകൃത് എന്നാണ്. അതായത് ആരാണോ യജ്ഞത്തെ ആദ്യം മുതൽ അവസാനം വരെ കൂടെ ആ ഒരു പ്രവൃത്തിയിൽ നിൽക്കുന്നത്, ആ ഒരു എല്ലാവിധ ഭഗവാനോടുള്ള സമർപ്പണത്തിനും പൂർണ്ണ ആഹൂതിക്ക് നിൽക്കുന്നത്, ആ നാരായണൻ ആ ഒരു യജ്ഞം ചെയ്യുന്നവർക്ക് അനുഗ്രഹം മാത്രമല്ല നന്മയും അതുപോലെ പൂർണ്ണമായിട്ടുള്ള ഐശ്വര്യ സമൃദ്ധിയും നൽകുന്നു. അതിനാൽ ഭഗവാനെ യജ്ഞാന്തകൃത് എന്ന നാമധേയം. ചിലർ ഈ ഒരു ഫലത്തെ ഭഗവാൻ കൊടുക്കുന്നതിനാൽ ഭഗവാൻ ഈ നാമം എന്നും പറയാറുണ്ട്. അടുത്ത നാമധേയം യജ്ഞഗുഹ്യം എന്നാണ്. ഗുഹ്യം എന്നാൽ ആ ഒരു രഹസ്യം എന്നർത്ഥം. അപ്പോൾ ഭഗവാൻ എന്ന ആ ഒരു സത്യത്തെ യജ്ഞത്തിലൂടെ മനസ്സിലാക്കുവാനും സമർപ്പണത്തിലൂടെ മനസ്സിലാക്കുവാനും ദ്രവ്യത്തിലൂടെ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് അഗ്നിയിൽ ആ ഒരു കുണ്ടത്തെ നമ്മൾ സമർപ്പിക്കുന്ന ആ ഒരു യജ്ഞത്തെ ഗീതയിൽ ജ്ഞാനയജ്ഞം എന്ന് പറയുന്നു. അത് തന്നെയാണ് വേദത്തിൽ ബ്രഹ്മയജ്ഞം എന്ന് പറയുന്നു. ഇങ്ങനെ എല്ലാ യജ്ഞത്തിന്റെ രഹസ്യങ്ങൾ മനസ്സിലാക്കുന്ന ഒരേ ഒരു ശക്തി സാക്ഷാൽ ഭഗവാൻ മഹാവിഷ്ണുവാണ്. അതിനാൽ ഭഗവാന് യജ്ഞഗുഹ്യം എന്ന നാമധേയം. അടുത്ത നാമധേയം അന്നം എന്നാണ്. അന്നം എന്നാൽ ആഹാരം എന്നർത്ഥം. അത് മാത്രം, അത് നമ്മുടെ ഭക്ഷണം മാത്രമല്ല, നമ്മുടെ ഓരോ ഇന്ദ്രിയങ്ങൾക്കും ആഹാരം ആവശ്യമുണ്ട്. അത് മനസ്സിനാണെങ്കിൽ ധ്യാനം വേണം. അതുപോലെ തന്നെ പ്രവൃത്തികൾക്ക് വേണ്ടി നമ്മൾ പൂർണ്ണമായിട്ട് ഭഗവാനിൽ സമർപ്പിച്ചാൽ മാത്രമേ നമ്മുടെ പ്രവൃത്തിയും നല്ല രീതിയിലാവുകയുള്ളൂ. ഈ കൈ കൊണ്ട് നമുക്ക് തൊയ്യുവാനും സാധിക്കും, ഈ കൈ കൊണ്ട് തന്നെ നമുക്ക് ഒരാളെ അടിക്കുവാനും സാധിക്കും. അപ്പൊ നമ്മൾ ഏത് പ്രവൃത്തിയാണ് നമ്മൾ നമുക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത്, അത് ഭഗവാന്റെ ജ്ഞാനത്തെ ആശ്രയിച്ചിരിക്കും. അപ്പോൾ നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന പല ചിന്തകളും ആ പല ഓരോരോ ആ സ്വപ്നത്തിൽ വരുന്ന ഓരോ കാര്യങ്ങൾക്കും ആ ഭഗവാന്റെ ആ ഒരു അനുഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് ദുസ്വപ്നം വരികയില്ല. നമുക്ക് എപ്പോഴും സന്തോഷമായിട്ടിരിക്കുന്ന സ്വപ്നങ്ങളായിരിക്കും വരുന്നത്. അതിനാൽ മനസ്സ്, അതുപോലെ നമ്മുടെ ആത്മാവ്, നമ്മുടെ പ്രവൃത്തി, നമ്മുടെ വാക്ക്, നമ്മൾ കേൾക്കുന്നത്, ഇതിനെല്ലാം നമുക്ക് അന്നം പൂർണ്ണമായി നല്ല രീതിയിൽ കൊടുക്കണം. നല്ലത് മാത്രം കേൾക്കണം, നല്ലത് മാത്രം പറയണം, നല്ലത് മാത്രം പ്രവർത്തിക്കണം, നല്ലത് മാത്രം ചിന്തിക്കണം. അതാണ് അന്നം എന്നുദ്ദേശിക്കുന്നത്. ആ അന്നമൊക്കെയും സാക്ഷാൽ ഭഗവാനാണ്. ഭഗവാനെ കുറിച്ച് ചിന്തിക്കുക, ഭഗവാനെ കുറിച്ച് പറയുക, ഭഗവാനെ കുറിച്ച് ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുക, ഭഗവാനെ കുറിച്ച് നമ്മൾ കാണുക, അത് മാത്രമാണ് നമ്മുടെ ശരീരത്തിനും മനസ്സിനും ആത്മാവിനും അന്നമായി തീരുന്നത്. അടുത്ത നാമധേയം ഈ ശ്ലോകത്തിലെ അവസാനത്തെ നാമധേയമാണ് അന്നദ എന്ന്. ആരാണോ ഈ അന്നത്തെ പ്രദാനം ചെയ്യുന്നത് ആ നാരായണനെ നമ്മൾ അന്നദ എന്ന് പറയുന്നു. അതായത് നമുക്ക് വരുന്ന ഓരോ അനുഭവങ്ങൾക്കും കാരണഭൂതനായിട്ടുള്ളത് സാക്ഷാൽ മഹാവിഷ്ണുവാണ്. ആ അന്നമായിക്കോട്ടെ, അന്നത്തെ കൊടുക്കുന്നതായിക്കോട്ടെ, ആ ഒരു മനസ്സ് ജാഗ്രതയിൽ ഇരിക്കുമ്പോൾ നമുക്ക് തോന്നുന്ന അനുഭവങ്ങളും ആ സ്വപ്നത്തിലിരിക്കുമ്പോൾ നമുക്ക് തോന്നുന്ന അനുഭവങ്ങളും എല്ലാത്തിനും കാരണക്കാരനായ ഭഗവാന് അന്നദ എന്ന നാമധേയം. അപ്പോൾ ഈ ശ്ലോകത്തിൽ നമ്മൾ കണ്ട നാമങ്ങൾ യജ്ഞഭൃത്, യജ്ഞകൃത്, യജ്ഞി, യജ്ഞഭുക്, യജ്ഞസാധന, യജ്ഞാന്തകൃത്, യജ്ഞഗുഹ്യം, അന്നം, അന്നദ. യജ്ഞഭൃത്, യജ്ഞകൃത്യഗ്നി, യജ്ഞഭുക്യജ്ഞസാധനക, യജ്ഞാന്തകൃത്യഹ്യഗുഹ്യ, അന്ന അന്നാദ ഏവ ച. ശ്രീഹരേ നമഃ. ശ്രീഹരേ നമഃ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. Thank you.